ഹലോ, ഒരു സംശയം. പിന്നെ ഹാദിറായ മയ്യത്തിൻ്റെ മേലൊരാൾ നിസ്കരിച്ച് വീണ്ടും പിന്നെ ഗായിബായ മയ്യത്തുകൾ നിസ്കരിക്കുന്ന കൂട്ടത്തിൽ ഈ മയ്യത്തിൻ്റെ മേൽ നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ പറയുമ്പോൾ ഒരു 5, മൊത്തത്തിൽ 5 ഗായിബീങ്ങളായ മയ്യത്തുകൾ നിസ്കരിക്കണം. അതിൽ ഒരാളത് ഈ ഇമാം ആദ്യം നിസ്കരിച്ചാണ്. അപ്പോൾ ഈ മഅ്മൂമികൾ ഈ ഇമാം ഈ 5 ആളുകൾ കൂടി കരുതി നിസ്കരിച്ചാൽ ഈ ആൾ ആദ്യം നിസ്കരിച്ച ഹാദിറായി നിസ്കരിച്ച ആളുടെ മേലുള്ള അയാളുടെ നിസ്കാരം സാധൂകരിക്കപ്പെടുമോ? അത് ഈ മഅ്മൂമിങ്ങളായ ആൾക്കാരെ ഇപ്പോൾ ഇമാം നിസ്കരിക്കുന്ന മയ്യത്തുകളുടെ മേലല്ലേ കരുതുള്ളൂ. അപ്പോൾ അത് മഅ്മൂമിങ്ങൾക്ക് അങ്ങനെ കിട്ടുമോ എന്നുള്ളതാണ് സംശയം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പ്രസക്തമായൊരു ചോദ്യമാണിത്. മിക്ക ആളുകൾക്കും സംശയമുള്ളതുമാണ്. പൊതുവെ ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ജമാഅത്തായി മയ്യിത്ത് നിസ്കാരം നിർവഹിക്കുമ്പോൾ ആരുടെ മേലിലാണോ നിസ്കരിക്കുന്നത് ഇമാമ് നിയ്യത്ത് വെച്ചത് അതേ ആളെ തന്നെ മഅ്മൂമ് കരുതണം എന്നില്ല. ഇമാമ് കരുതുന്നവരെക്കാൾ മഅ്മൂമിന് കൂടുതൽ ആളെ കരുതുകയോ കുറഞ്ഞ ആളുകളെ കരുതുകയോ ചിലരെ ഒഴിവാക്കിയിട്ട് മറ്റുള്ളവരെ കരുതുകയോ ഇമാമ് തീരെ ഉദ്ദേശിക്കാത്ത ആളുകളെ മാത്രം മഅ്മൂമിന് കരുതുകയോ എല്ലാം ആവാം. ഇനി ഈ പറഞ്ഞ ചോദ്യത്തിന്റെ മറുപടിയിലേക്ക് വരുന്നു. ഒരിക്കൽ നിസ്കരിച്ച മയ്യത്തിനെയും കൂടി വീണ്ടും ഇമാമ് നിസ്കരിക്കുന്ന മയ്യത്തുകളുടെ മേൽ കരുതുമ്പോൾ വന്നാലും ഒരു കുഴപ്പമില്ല. ഒരിക്കൽ നിസ്കരിച്ച മയ്യത്തിന്റെ മേൽ വീണ്ടും നിസ്കരിക്കൽ സുന്നത്തില്ല. പക്ഷെ അഥവാ നിസ്കരിച്ചാൽ ആ നിസ്കാരം സഹിയാകുന്നതാണ്. ചുരുക്കത്തിൽ ഇമാമ് നിസ്കരിക്കുന്ന 5 പേരുടെ മേൽ അതേ ആളുകളുടെ മേൽ എന്ന് തന്നെ മഅ്മൂമ് കരുതുമ്പോൾ മുമ്പ് നിസ്കരിച്ച ഒരാൾ പെടും എങ്കിൽ പോലും ആ നിസ്കാരത്തിന് കുഴപ്പം ഇല്ല. ഇനി വേണമെങ്കിൽ അയാളെ ഒഴിവാക്കുകയും ആവാം, അനുവദനീയമാണ്. ഒരു മാന്യ സുഹൃത്തിന്റെ ചോദ്യം, മയ്യിത്ത് നിസ്കാരം രാത്രിയാണ് നിർവഹിക്കപ്പെടുന്നത് എങ്കിൽ ഇമാമ് ഉറക്കെ ഓതേണ്ടതുണ്ടോ എന്നാണ്. ആദ്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ചോദ്യങ്ങൾ സൗണ്ടുകളിൽ തന്നെ വേണം. വോയിസ് മെസ്സേജായി ചോദ്യങ്ങൾ തന്നാലേ മേലിൽ പരിഗണിക്കപ്പെടൂ എന്ന് സവിനയം അപേക്ഷിക്കുന്നതോടൊപ്പം ഈ ചോദ്യത്തിന്റെ മറുപടി പറയുന്നു. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ 157-ാമത്തെ പേജ് വരി 1-ൽ വയുസന്നു മയ്യിത്ത് നിസ്കാരത്തിൽ സുന്നത്താണ് ഇസ്റാറും ബി ഗൈരി തക്ബീറാത്തി, അല്ലാഹു അക്ബർ അല്ലാത്തതൊക്കെ ഇമാമും പതുക്കെ തന്നെയാണ് ആക്കേണ്ടത്. മയ്യിത്ത് നിസ്കാരത്തിൽ ഇമാമ് ഉറക്കയാക്കൽ സുന്നത്തുള്ളത് അല്ലാഹു അക്ബർ എന്ന 4 തക്ബീറുകളും അവസാനം സലാം വീട്ടലും മാത്രമാണ്. ബാക്കിയെല്ലാം ഫാത്തിഹയും സ്വലാത്തും ദുആകളുമൊക്കെ ഇമാമും പതുക്കെ മാത്രമാണ് ആക്കേണ്ടത്. വലൗ ലൈലൻ, രാത്രിയാണ് മയ്യിത്ത് നിസ്കാരം എങ്കിലും പതുക്കെ മാത്രമാണ് ഓതേണ്ടതെന്ന് തുഹഫ പറയുന്നുണ്ട്.
എല്ലാം പതുക്കെയാക്കുക എന്നതിൽ സ്വലാത്ത്, അഊദു എല്ലാം അതിൽപ്പെട്ടു. പ്രത്യേകം ശ്രദ്ധിക്കണം, മയ്യിത്ത് നിസ്കാരത്തിൽ മഅ്മൂമ് ഒന്നും ഉറക്കയാക്കരുത്. അവൻ തക്ബീറുകൾ പതുക്കെ, സലാം വീട്ടലും പതുക്കെ, ഒന്നും ശബ്ദം ഉയർത്താതെ മാത്രമേ മയ്യിത്ത് നിസ്കാരത്തിൽ മഅ്മൂമികൾ ചൊല്ലാവൂ. ഇമാമ് മാത്രം ഉയർത്തേണ്ടത് തക്ബീറുകളും സലാമും മാത്രമാണ്. രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ജമാഅത്താണെങ്കിലും ഒറ്റക്കാണെങ്കിലും എങ്ങനെയായാലും മയ്യിത്ത് നിസ്കാരങ്ങളിൽ ഫാത്തിഹ ശബ്ദം ഉയർത്തൽ സുന്നത്തിന്റെ എതിരാണ്, നിയമത്തിന്റെ എതിരാണ്. ശബ്ദം താഴ്ത്തി മാത്രമേ ചെയ്യാവൂ എന്ന് ഫത്ഹുൽ മുഈൻ 157-ാമത്തെ പേജ് വരി 1, 2 വിശദീകരിച്ചിട്ടുണ്ട്.